ഷാനവാസ് അനീഷിനെ ചതിക്കുകയായിരുന്നു കൂടെ നിന്ന്. അനീഷ് ഇപ്പോൾ രക്ഷപ്പെട്ടു. കൂടെ തന്നെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അനീഷും ഷാനവാസും തമ്മിൽ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു, തെറ്റിപ്പിരിഞ്ഞിരിക്കുക. അത് സത്യം പറഞ്ഞാൽ അനീഷിന് അത് നല്ലതേ വരുത്തുള്ളൂ. അല്ല, അനീഷിൻ്റെ ഗെയിമിൽ അത് ഭയങ്കര പ്രശ്നം വരും. അനീഷിനെ ആൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഷാനവാസുള്ള ഫ്രണ്ട്ഷിപ്പ് അത്ര അംഗീകരിക്കുന്നില്ലായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് അനീഷ് ആരാധകർക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഈ ഷാനവാസ് അനീഷിനെ പിന്നിൽ നിന്ന് കുത്തിയോ കുത്തിയോ എന്ന് ചോദിച്ചപ്പോൾ കുത്തിയിട്ടുണ്ട്. ഷാനവാസിന് ഒരു പ്രശ്നം വന്നപ്പോൾ, ആദില ആയിട്ടുള്ള പ്രശ്നം വന്നു, നെവിനുമൊക്കെ ആയിട്ടൊരു ഇഷ്യൂ ഇല്ലേ, അന്ന് മറ്റോ ആരും പറയുന്നത് കേൾക്കാതെ ഒറ്റയ്ക്ക് നിന്ന് ഷാനവാസിന് വേണ്ടി സംസാരിച്ചൊരു വ്യക്തി അനീഷായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഈ ഷാനവാസ് നമ്മുടെ ആദില നമ്മുടെ അനീഷിന് കിട്ടിയ കോയിനുണ്ടല്ലോ, ആ കോയിൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പോവാ എന്ന് ഷാനവാസിനോട് ഷാനവാസ് പറഞ്ഞു, അത് എനിക്ക് തരണം, ഞാൻ പിടിച്ചോളാം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് വളരെ മോശം. ഒരു സുഹൃത്താണെങ്കിൽ അത് എന്നാടാ ഇത് അവരെ അടുത്ത് മാറ്റി വെച്ച് എൻ്റെ തന്നു, ഞാനിത് നിനക്ക് തരുക എന്നും പറഞ്ഞ് അനീഷിന് അത് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതും ആ കട്ട മുതൽ എടുത്ത് മടിയിൽ വെച്ച് അത് സൂക്ഷിക്കുകയല്ല വേണ്ടത്. ഇത് ഷാനവാസിൻ്റെ ഗെയിമായിരിക്കും, പക്ഷെ അത് ചതിയാണ്. അത് അനീഷ് തന്നെ പറയുന്നുണ്ട്, ആരെ ഇവിടെ വിശ്വസിക്കാൻ പാടില്ല, എനിക്ക് ചെയ്തത് തെറ്റാണ് എന്നൊക്കെ അനീഷ് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ ഇന്നലെ ചെറിയൊരു ഉരസലുണ്ടായി. ഈ ഷാനവാസിൻ്റെ കയ്യിൽ ഈ കൊയിനുണ്ട്, എന്നിട്ട് ഷാനവാസ് ഒന്നും അറിയാതെ പോലെ അനീഷിനെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇത് അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ ആയിരിക്കാം. പക്ഷേ അനീഷ് അത് ഒരുപാട് വില മതിച്ച ഒരു ഇതായിട്ടാണ് ആ കോയിൻ കാണുന്നത്. എന്നാൽ അത് തിരിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അവിടെ അവളെ എനിക്ക് തന്നു, നീ അത് കുറേ പ്രശ്നമൊന്നും അതാക്ക, നീ ഇത് പിടിച്ചു എന്നും പറഞ്ഞാൽ കൊടുക്കുവാണെങ്കിൽ അനീഷിന് ഷാനവാസിനുള്ള വിശ്വാസം കൂടും. ഷാനവാസ് അതല്ല ചെയ്തത്. ഷാനവാസ് അത് സ്വന്തമാക്കുകയാണ് ചെയ്തത്. ആ കോയിൻ ആദിലയുടെ കയ്യിൽ നിന്ന് കട്ട മുതൽ സ്വന്തമാക്കുകയാണ് ചെയ്തത്. അപ്പം പിന്നിൽ നിന്ന് കുത്തിയത് ഷാനവാസ് തന്നെ. ഷാനവാസിന്റെ എല്ലാ ഇതും നമ്മൾ നല്ലത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ചെറിയ ചെറിയ ഇതുപോലത്തുള്ള ചെറിയ ചെറിയ ഇതൊക്കെയുണ്ട്. ഈ ഒനിയനും അഭിലാഷും ഒക്കെ അതുകൊണ്ടാണ് കുറച്ച് മാറി നിൽക്കുന്നത്. പക്ഷെ അനീഷിനോട് ഈ ചതി ഷാനവാസ് ചെയ്യരുതായിരുന്നു. വേറൊന്നുമല്ല, ഷാനവാസിന് വേണ്ടി ഒരുപാട് വാദിച്ച അനീഷാണ് ആ നെവിൻ്റെ ആദില ഇഷ്യൂസ്. അന്ന് പിന്നിൽ നിന്ന് കുത്തിയതാണ് ആദില. അതേ ആദിലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോഴും ഷാനവാസ്. ഞാനേ ചോദിക്കും, അന്ന് കൂടെ നിന്ന ആളാണ് അനീഷ്. ഈ അനീഷിന്റെ കോയിനാണ് ഷാനവാസ് ഇപ്പൊ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ആദിലെ കൊണ്ടാ കൊടുത്തത്, അത് ഷാനവാസ് എടുത്തു വെച്ചിരിക്കുകയാണ്. നല്ലൊരു ഫ്രണ്ടാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കല്ലേ വേണ്ടത്, അല്ല ആ കട്ട മുതൽ വാങ്ങി വെക്കുകയാണോ ചെയ്യേണ്ടത്?
ഇപ്പൊ അനീഷിന് ഷാനവാസിനോടുള്ള പറയാം വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അനീഷ് തന്നെ പറയുന്നുമുണ്ട്. ഇനിയുള്ള ഗെയിമിൽ അനീഷ് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്. അനീഷ് കപ്പടിക്കും, അല്ലെങ്കിൽ ഷാനവാസ കപ്പടിക്കുള്ളൂ. ഇപ്പൊ അനീഷ് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അനീഷ് കപ്പടിക്കുള്ളൂ, അതിലൊരു സംശയം വേണ്ട. ഇപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ thank you, bye bye.